അതേസമയം എസ് ഐ ഒവിൻ്റെ ഒരു സമരം എന്തുകൊണ്ടാണ് അത്രമേൽ വിവാദമാക്കപ്പെടുന്നത് എന്ന് ചോദിക്കുന്നിടത്താണ് അത് ഒരു മുസ്ലിം വിദ്യാർത്ഥി സംഘടന അവരുടെ ഒരു ആവിഷ്കാരം, അവർ നടത്തുന്ന ഒരു സമരം, അതിനെ ഭയങ്കരമായി ഭീകരവൽക്കരിക്കുകയും അതിനെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിലെ ഒരു ഒരു പ്രശ്നം കൂടി നമുക്കിതിൽ കാണാൻ കഴിയുമെന്നുള്ളത് ഞാൻ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സുഡിയോ ബഹിഷ്കരണം തുടരും, മുസ്ലിം വിദ്യാർത്ഥി സംഘടന ആയതിനാലാണ് എസ് ഐ ഒയെ പരിഹസിക്കുന്നത്. പറയുന്നത് ആരാണ്? നമ്മുടെ കോഴിക്കോട് സുഡിയോയിലേക്ക് മാർച്ച് നടത്തിയ എസ് ഐ ഒയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. ഇരവാദവുമായിട്ടാണ് രംഗത്തെത്തിയത്. ഒരു മുസ്ലിം സംഘടനയായതുകൊണ്ടാണ് ഞങ്ങളെ പരിഹസിക്കുന്നത്, ഭീകരവൽക്കരിക്കുന്നത് എന്നാണ് കോഴിക്കോട് എസ് ഐ ഒയുടെ സുഡിയോയിലേക്ക് മാർച്ച് നടത്തിയ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് വിളിച്ചു പറയുന്നത്. മുസ്ലിം ആയതുകൊണ്ടാണ്, മുസ്ലിം സംഘടനയായതുകൊണ്ടാണ് ഇരവാദവുമായിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആഗോളതലത്തിൽ ഇറങ്ങുന്നത് പോലെ തന്നെ കോഴിക്കോട് എസ് ഐ ഒ ജില്ലാ പ്രസിഡന്റും രംഗത്തിറങ്ങിയിരിക്കുന്നു. നിങ്ങളൊരു മുസ്ലിം സംഘടനയായിട്ടാണോ നിങ്ങൾക്കെതിരെ പരിഹസിക്കുന്നത്, ഭീകരവൽക്കരിക്കുന്നത്? അതും ഒരു മുസ്ലിമായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. രാജ്യത്ത് ബോധമുള്ള സകല ആളുകളും നിങ്ങളെ പരിഹസിക്കും, നിങ്ങളെ ഭീകരവൽക്കരിക്കും. അതിന് രണ്ടിനും കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പരിഹസിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെ ഉപകാരമുള്ള രീതിയിൽ ഡയറക്റ്റ് ആയിട്ട് ക്വാളിറ്റിയുള്ള ഡ്രസ്സ് സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് സുഡിയോ. ഞാനിട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് അറുന്നൂറ്റി അൻപത് രൂപയാ. ഇതുപോലെയാണ് സാധാരണക്കാർക്ക് അവിടെ ഡ്രസ്സ് കൊടുക്കുന്നത്. സുഡിയോയിൽ ആയിരം രൂപയിലും കുറവുള്ള ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ മാത്രമാണ് അവർ സാധാരണക്കാരിലേക്ക് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു കമ്പനി ലോകത്ത് മറ്റേതെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഏതായാലും എനിക്കറിയില്ല. അത്രത്തോളം ക്വാളിറ്റിയിലാണ് ചെറിയ ക്യാഷിൽ അവർ സാധാരണക്കാർക്ക് സാധനങ്ങൾ കൊടുക്കുന്ന, ഡ്രസ്സ് ഉൾപ്പെടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അതിനെതിരേക്ക്, സാധാരണക്കാർക്ക് കൊടുക്കുന്നതിനെതിരേക്ക് രംഗത്തെത്തിയതോ ഞങ്ങളതങ്ങ് പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയാൽ പരിഹസിക്കാതെ മറ്റെന്താണ് ചെയ്യാൻ സാധിക്കുക? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ എസ് ഐ ഒക്കൊക്കെ കൂട്ടിയാൽ കൂടുന്നതാണോ സുഡിയോ ടാറ്റ എന്നൊക്കെ പറയുന്നത്? ഇനി നിങ്ങളെ ഭീകരവൽക്കരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ബംഗ്ലാദേശിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജമാ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന അവിടെ ഹിന്ദു വേട്ട നടത്തുകയാണ്, ക്രിസ്ത്യൻ വേട്ട നടത്തുകയാണ്.
തേടി പിടിച്ച് മതം നോക്കിയിട്ട് വേട്ടയാടലുകൾ നടത്തുക, അവിടെ ഒരു സർക്കാരിനെ ഇറക്കി ഓടിച്ച്, ഇതൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടോണ്ടിരിക്കുക. മതരാഷ്ട്രവാദമാണ് ലോകം മൊത്തം ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ അടങ്ങി ഒതുങ്ങി ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് മോദി സർക്കാരിനെ ഭയന്നിട്ട. ആ യാഥാർത്ഥ്യവും ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എന്താണ് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമായിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് അറിയുന്നത് കൊണ്ടാണ് ഭീകരവൽക്കരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ രാജ്യത്തെ എതിർക്കുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ ടാറ്റയെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങളിങ്ങനെ ബഹിഷ്കരിക്കുന്ന ആളുകളാണെങ്കിലും ലുലു മാളിലെ കെ എഫ് സിക്കെതിരെ നിങ്ങൾ മാർച്ച് നടത്തുന്നില്ല. അതെന്തുകൊണ്ടാണ് നടത്താത്തത്? മതം നോക്കിയിട്ടാണ്. നിങ്ങൾ മതം നോക്കി മാത്രം രംഗത്തിറങ്ങുമ്പോൾ അതിന് ബോധമുള്ള ആളുകൾ പ്രതികരിക്കൂ. നിങ്ങൾ ഈ പറയുന്ന ഗാസയിലെ ആളുകളെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങൾ ഇസ്രായേലിലെ സാധാരണക്കാരെ കാണുന്നില്ല, കുട്ടികളെ കാണുന്നില്ല, സ്ത്രീകളെ കാണുന്നില്ല, വൃദ്ധരെ കാണുന്നില്ല. നിങ്ങൾ നേരെ യമനിലേക്ക് പോകുന്ന വിഷയം ഇവിടെ ഉയർത്തുന്നില്ല. യമനിലെ ദുരിതം അനുഭവിച്ച ആളുകൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സിറിയയിൽ നടന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. നിങ്ങൾ ഇവിടെ ഒരു ബഹിഷ്കരണമായിട്ട് രംഗത്തെത്തിയില്ല. അപ്പൊ മതം നോക്കി മാത്രം രംഗത്തെത്തി മനുഷ്യത്വം പറയുന്ന നിങ്ങൾക്കെതിരെ ബോധമുള്ള ആളുകൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും. നിങ്ങളുടെ ബഹിഷ്കരണ സമരമൊക്കെ പൊട്ടി പാളീസായി എന്നുള്ളതിന്റെ രോദനമാണ് നമ്മൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്നത്. മുസ്ലിം സംഘടനയായിട്ടാണ് ഞങ്ങൾക്കെതിരെ പരിഹാസം എന്ന് ഉളുപ്പിലടോ ഇമാതിരി ഡയലോഗ് അടിച്ച് പൊതുസമൂഹത്തില് രംഗത്ത് വരാൻ. ഇതൊക്കെ നിങ്ങളെ മീറ്റിംഗിൽ പറഞ്ഞാൽ മതി, പുറത്തേക്ക് പറയണ്ട. ഇതൊക്കെ കേട്ടാലേ ബോധമുള്ളവർ പുച്ഛിച്ചു തള്ളൂ. പിന്നെ വീണ്ടും ടാറ്റക്കെതിരെയൊക്കെ പുച്ഛിക്കുന്നത് ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു നോക്കൂ.
അതിൽ ടാറ്റ കമ്പനി എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ ലിസ്റ്റിങ്ങിൽ വന്നിട്ടുള്ള ധാരാളം കമ്പനികളുണ്ട്, ധാരാളം കോർപ്പറേറ്റുകളുണ്ട്, വ്യത്യസ്ത വസ്ത്ര ബ്രാൻഡുകളുണ്ട്, വ്യത്യസ്തങ്ങളായ ഫുഡ് ബ്രാൻഡുകളുണ്ട്, മക്ഡൊണാൾഡ്സിനെ പോലെയുള്ള. അതുപോലെ തന്നെ ആ അർത്ഥത്തിൽ ഈ ബോയ്ക്കോട്ട് മൂവ്മെൻറ്റ് എന്നത് തന്നെയും ലോകത്ത് വളരെ പ്രചാരത്തിലുള്ള ഒരു, ഏറ്റവും ചുരുങ്ങിയത് ഫലസ്തീൻ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും അതിനൊരു രണ്ട് പതിറ്റാണ്ട്, ഇരുപത് കൊല്ലത്തിലധികം പഴക്കമുള്ള അല്ലെങ്കിൽ അത്രത്തോളം ലോകത്ത് ജനകീയമായ ഒരു മൂവ്മെൻറ്റ് കൂടിയാണ് ബോയ്ക്കോട്ട് മൂവ്മെൻറ്റ്. അതിൽ കേവലമായി ടാറ്റ എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാളപ്പുറത്തേക്ക് അതിന് അതിന് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനു ഇസ്രായേലുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ബ്രാൻഡുകൾ അതിൽ എത്ര കണ്ട് സാധ്യമാകുന്നുവോ അതൊക്കെയും ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം ഉണ്ടാവും.
നിങ്ങൾ കേട്ടില്ലേ, കേവലം ടാറ്റയല്ലാന്ന്. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കൂ ഈ പറയുന്നവനെ മൈക്രോസോഫ്റ്റിന്റെ ഓണറാ, അല്ലെ ഫേസ്ബുക്കിന്റെ ഓണറാ, അല്ലെ ഗൂഗിളിന്റെ ഓണറാന്നാ നമ്മൾ കരുതാ. അമ്മാതിരി ഡയലോഗാ.
കേവലം ടാറ്റ എന്ന് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയെ കുറിച്ചാണ് പറയുന്നത്. അതും സാധാരണക്കാർക്ക് ഉൾപ്പെടെ വലിയ ഉപകാരം ചെയ്യുന്ന, കോവിഡ് പ്രതിസന്ധി കാലത്ത് നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ സംഭാവന ചെയ്തിട്ടുള്ള സൗജന്യ ചികിത്സകള്, കോവിഡ് ഹോസ്പിറ്റലുകള് രാജ്യത്തുടനീളം നിർമ്മിച്ചു നൽകിയ ടാറ്റ കമ്പനിയെ ബഹിഷ്കരിക്കുക. ആർക്ക് വേണ്ടി? ഹമാസിന് വേണ്ടി. ഇവനൊക്കെ കൂറാരോടാ? ഇവനും ഇവന്റെ സംഘടനക്കൊക്കെ കൂറ് അങ്ങ് ഹമാസിന്റെ തുരങ്കത്തോടാ, ഹമാസികളോടാ. ഇവൻ ടാറ്റ അല്ല ഇവനൊന്നും ബഹിഷ്കരിക്കേണ്ടത്, ഇവൻ രാജ്യത്തെ അങ്ങ് ബഹിഷ്കരിക്കണം. എന്നിട്ട് തുരങ്കത്തിൽ പോയിട്ട് താമസിക്കണം. പറ്റെങ്കിൽ റിപ്പോർട്ടർ അവിടേക്ക് എത്തും ചോദിക്കാനേ. എജാതി ഒരു ഉളുപ്പില്ലായ്മയാണ് ഇവനൊക്കെ വിളിച്ചു പറയുന്നത്. ഈ രാജ്യത്തെ സകല സൗകര്യങ്ങളും സകലതും സുരക്ഷയും സകല കാര്യങ്ങളും അനുഭവിച്ചിട്ട് ഉളുപ്പില്ലാതെ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട കമ്പനിക്കൊക്കെ രംഗത്തെത്തിയാൽ നിങ്ങളെ ഭീകരവൽക്കരിക്കണമെങ്കിൽ ഭീകരവൽക്കരിക്കും, നിങ്ങളെ ഏതു രീതിയിൽ വേണമെങ്കിലും പരിഹസിക്കും. കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്നത് സ്വന്തം മണ്ണിനോടാ, നമ്മുടെ ദേശത്തിനോടാ, നമ്മുടെ രാജ്യത്തിനോടാ. നമ്മൾ അതിൽ പ്രതികരിക്കും. നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് ഹമാസ് ആണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇവിടെ നിന്നൊന്ന് പോയി തരണം. ഈ രാജ്യം അനുമതി കൊടുത്തത് കൊണ്ടാണ് ടാറ്റ കമ്പനി ഇസ്രായേലി ഡിഫൻസ് സിസ്റ്റത്തിലേക്ക് സഹായിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ രാജ്യം ഇസ്രായേലിന് സഹായം ചെയ്യുന്നുണ്ട്. നമ്മൾ അവരുടെ അടുത്ത് നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്, അവർ നമ്മുടെ അടുത്ത് നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ഇസ്രായേലി ഗവൺമെന്റിന് പണം കൊടുത്ത ആയുധങ്ങൾ വാങ്ങുന്നത്, കൊടുക്കുന്നത്. അപ്പോ നിങ്ങൾ ടാറ്റയൊക്കെ ബഹിഷ്കരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ബഹിഷ്കരിച്ച് നിങ്ങൾ നേരെ ഹമാസിന്റെ തുരങ്കത്തിലേക്ക് പോവുക. പറ്റെങ്കിൽ റിപ്പോർട്ടർ ഒന്ന് വിളിച്ചാൽ മതി, അവർ പറ്റെങ്കിൽ അവിടേക്ക് അങ്ങ് വന്നുകൊള്ളൂ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇവിടെ നിൽക്കാതെ ഹമാസിന്റെ ഗാസയിൽ പോവുക, അവിടെ നിന്ന് നിങ്ങൾ ബഹിഷ്കരണ ആഹ്വാനം ചെയ്യുക. ഇമാതിരി തോന്നിവാസങ്ങൾ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞോളൂ. ഈ രാജ്യത്തിൽ നിന്ന്, ഈ മണ്ണിൽ നിന്ന് നിങ്ങൾ തോന്നിവാസം വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തിയാൽ ബോധമുള്ള ആളുകൾ നിങ്ങളെ ബഹി നിങ്ങളെ പരിഹസിക്കും, നിങ്ങളെ തോന്നിയത് പറഞ്ഞു തന്നെ മുന്നോട്ട് പോകും. സ്വന്തം രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തിനെതിരെ ഈ നെറികെട്ടവന്മാർ രംഗത്തെത്തിയാൽ ബോധമുള്ള സകല ആളുകളും ഇവർക്കെതിരെ പ്രതികരിക്കും, പ്രതിഷേധിക്കും. ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് ഇവർക്കെതിരെ സംസാരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കാവുന്നതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഈ രാജ്യത്തെ ബഹിഷ്കരിച്ച് അടിയന്തരമായിട്ട് നിങ്ങൾ ഹമാസിന്റെ തുരങ്കത്തിലേക്ക് തന്നെ പൊക്കോളൂ.